ഹലോ! എല്ലാവർക്കും സുഖാണല്ലോ? അപ്പൊ ഞാൻ ഇന്ന് ഊണിന് സ്പെഷ്യൽ അങ്കമാലി മാങ്ങാക്കറി തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. സത്യം പറയാലോ, എനിക്ക് പച്ചമാങ്ങ വെച്ചിട്ട് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കണതിനെ കുറിച്ച് അറിഞ്ഞാർന്നില്ല. ഞാനിതുപോലെ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഫസ്റ്റില് ഞാൻ മാങ്ങാക്കറി ഉണ്ടാക്കി നോക്കിയത്. എൻ്റെ അമ്മോ, ഭയങ്കര ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പൊ ഞാനിത് ഇത്തവണ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ അനിയൻ അവന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ് സ്പെഷ്യൽ മാങ്ങ. നല്ല ഷേപ്പൊക്കെ ഉള്ള ഒരു തരം മാങ്ങ. അതെന്താ പേരെന്നൊന്നും അറിയില്ല. അപ്പൊ അതിലൊരു 2 പച്ചമാങ്ങ ഉണ്ട്. അത് വെച്ചിട്ട് അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത് പഴുത്തത് ഇങ്ങനെ കഴിച്ചു നോക്കിയപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക തരം മാങ്ങ. അപ്പൊ എന്തായാലും ഞാൻ മാങ്ങയുടെ തോലൊക്കെ ചെത്തി മാങ്ങ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, പിന്നെ വിനാഗിരി ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് വെക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 2 മീഡിയം വലിപ്പത്തിലുള്ള സവാളയും പിന്നെ ഒരു കൈപ്പിടിയോളം ചെറിയ ഉള്ളി രണ്ടാക്കി മുറിച്ചെടുത്തതാണ്. പിന്നെ ഇഞ്ചി വേണം, നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടി നമ്മൾ കറി വെക്കാൻ എടുക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല, ഒരു ഇത്തിരിയും കൂടി മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 സ്പൂൺ മുഴുവനായിട്ടും മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. വേറെ എണ്ണകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം തിരുമ്മി തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. തിരുമ്മി യോജിപ്പിക്കുമ്പോ ഉണ്ടല്ലോ അപാര മണാട്ടോ വെളിച്ചെണ്ണ ഉള്ളിയൊക്കെ ചേരുമ്പോഴേ. സത്യത്തിൽ ഇത് ഇങ്ങനെ എടുത്ത് ഒരു ചമ്മന്തി പോലെയൊക്കെ നമുക്ക് വെള്ളച്ചോറും തൈരിന്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല കോമ്പിനേഷനാവും കേട്ടോ. ഓ എൻ്റെ അമ്മ, ഞാൻ വേറെ എവിടെയോ റൂട്ട് മാറിപ്പോയി. എന്തായാലും ഈ മിക്സ് നമുക്ക് ഒരു 10 മിനിറ്റ് ഇതും അങ്ങനെ വെക്കണം. ഇനി 10 മിനിറ്റിന് ശേഷം നമ്മുടെ സവാളയുടെ മിക്സിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് തന്നെ. ഇനി നമുക്ക് നേരെ അടുപ്പത്തേക്ക് വെച്ചിട്ട് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഈ 10 മിനിറ്റ് നമ്മൾ വെക്കുമല്ലോ, അപ്പൊ തന്നെ ഈ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് മാങ്ങ കഷ്ണങ്ങളും ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പൊ രണ്ടാം പാല് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് പാല് എടുത്തിട്ടുള്ളത്. അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എത്ര കറി എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് മാങ്ങ ഒന്ന് കുക്ക്. മാങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവുമല്ലോ, ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇവിടെ മാങ്ങ വെന്തിട്ടുണ്ട്, എന്നാൽ വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഉപ്പ് പിന്നെ എരിവ് എല്ലാം കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം തീ ഓഫ് ആക്കുക. അതിനുശേഷം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം.
ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, തിളപ്പിക്കാൻ നിൽക്കരുത്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല. കറിവേപ്പിൻ്റെ ഇല ഞാൻ ആദ്യമേ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അങ്കമാലി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ചുമ്മാ പറയണതല്ലേ, സൂപ്പർ ടേസ്റ്റ് ഉള്ള ഒരു കറി തന്നെയാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കി നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് കാണാം. Tata, bye.